S I R നടപടി സുതാര്യമാണെന്ന് അധികൃതർ ആവർത്തിക്കുമ്പോഴും പൗരന്മാരെ കൂട്ടത്തോടെ പുറത്താക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന ആശങ്ക ശക്തമാകുന്നു. കരട് പട്ടികയിൽ ഇടം പിടിച്ചിട്ടും വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പതിനായിരങ്ങളാണ് ഇപ്പോൾ വിചാരണ നേരിടുന്നത്. S I R രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ പേരില്ലാത്തവർക്കാണ് ഏറ്റവും കടുത്ത നടപടികൾ നേരിടേണ്ടി വരുന്നത്. ഇവർ തങ്ങളുടെ രക്ഷിതാവ് ആരാണെന്ന് രേഖാമൂലം തെളിയിക്കണമെന്നതാണ് പുതിയ നിർദ്ദേശം. ഒരു കുടുംബത്തിലെ ആറ് പേർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ ഓരോരുത്തരും പ്രത്യേകം പിതാവിനെ തെളിയിക്കണം. രേഖകളിൽ പിതാവിന്റെ പേരിൽ ചെറിയ വ്യത്യാസം പോലും ഉണ്ടെങ്കിൽ വീണ്ടും നടപടികളും വിശദീകരണവും ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ബി എൽ ഒമാരുടെ ആപ്പ് അപ്ഡേറ്റ് ചെയ്തതോടെയാണ് ഈ കുരുക്ക് കൂടുതൽ കടുപ്പമായത്. പുതിയ S I R കരട് പട്ടികയിൽ ഉൾപ്പെട്ട നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരെ മാതാവിന്റെയോ പിതാവിന്റെയോ വിവരങ്ങളുമായി ലിങ്ക് ചെയ്താണ് ബന്ധിപ്പിക്കുന്നത്. എന്നാൽ ഒരേ കുടുംബത്തിലെ അംഗങ്ങളെ ഇങ്ങനെ ലിങ്ക് ചെയ്യുമ്പോഴാണ് രക്ഷിതാവിന്റെ രേഖകൾ നിർബന്ധമാകുന്നത്. നേരത്തെ നോട്ടീസ് ലഭിച്ച് വിചാരണയ്ക്ക് ഹാജരായവരുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഇത്തരം നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. ഇതോടെ നിരവധി പേർ S I R പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്ന ഭീതിയിലാണ്. ബി എൽ ഒമാരുടെ ആപ്പ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ സങ്കീർണമായ നിർദ്ദേശങ്ങളാണ് ലഭിക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസുമായി ബന്ധപ്പെടുമ്പോഴും വ്യക്തമായ മറുപടികൾ ലഭിക്കുന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുള്ളവർക്ക് വലിയ വിചാരണ നടപടികളില്ലെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വോട്ട് ചെയ്തതുമായ പതിനായിരങ്ങൾക്കാണ് ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയവരാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവർ അന്നുകാലത്ത് വിദേശത്തായിരുന്നുവെന്ന് തെളിയിക്കാൻ പാസ്പോർട്ട് ഹാജരാക്കണം. എന്നാൽ കാലാവധി കഴിഞ്ഞ പാസ്പോർട്ട് അംഗീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ തടസ്സം. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയാൽ പലരും പാസ്പോർട്ട് പുതുക്കാറില്ലെന്ന യാഥാർത്ഥ്യം അധികൃതർ കണക്കിലെടുക്കുന്നില്ല. ഈ മാസം മുപ്പത്തൊന്നിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കി ഫെബ്രുവരി ആദ്യം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം.